ദേശീയപാതയിലെ ഗതാഗത കുരുക്ക് മന്ത്രിയും സംഘവും പരിശോധന നടത്തി. മൂന്ന് ദിവസത്തിനുള്ളിൽ അടിയന്തര നടപടികളിലൂടെ പരിഹാരമുണ്ടാകുമെന്നും മന്ത്രി കെ രാജൻ. ദേശീയപാത അതോറിറ്റിക്ക് വീഴ്ച പറ്റിയെന്നും മന്ത്രി. നിർമ്മാണം വിലയിരുത്താൻ ഉപസമിതിയെ നിയമിക്കും. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ട തിങ്കളാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് റവന്യൂ മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം മുടിക്കോട്, കല്ലിടുക്ക് മേഖലകളിൽ പരിശോധന നടത്തി. തുടർച്ചയായ ദിവസങ്ങളിൽ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് ഉണ്ടാകുന്നതിന്റെ കാരണം പഠിക്കുവാനും പ്രതിവിധികൾ നിർദ്ദേശിക്കുവാനുമാണ് സന്ദർശനം നടത്തിയത്. ദേശീയപാത അധികൃതർക്ക് നിർമ്മാണ കാര്യത്തിൽ വീഴ്ച സംഭവിച്ചതായി മന്ത്രി ചൂണ്ടിക്കാട്ടി. മഴക്കാലത്തിന്റെ മുന്നോടിയായി മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ ദേശീയപാത അതോറിറ്റിക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ ഒന്നും തന്നെ പാലിച്ചിട്ടില്ലെന്നും സ്ഥലം സന്ദർശിച്ചപ്പോൾ ബോധ്യമായതായി മന്ത്രി പറഞ്ഞു. മുടിക്കോട്ടിലും കല്ലിടുക്കിലും റോഡ് പൂർണ്ണമായി ടാറിടൽ നടത്തി സജ്ജമാക്കുവാനും ഏറ്റവുമധികം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന മുടിക്കോട്ടിൽ മഹാദേവ ക്ഷേത്രത്തിന് മുൻവശത്ത് വീതി കുറഞ്ഞ ഒറ്റവരിപ്പാതയുടെ ഇടതുഭാഗത്ത് വൈദ്യുതി പോസ്റ്റുകൾ നീക്കം ചെയ്ത് അഴുക്കുചാൽ താൽക്കാലികമായി മണ്ണിട്ട് നികത്തി വീതിയൊരുക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതേ മേഖലയുടെ വലതുഭാഗത്ത് അടിപ്പാതയുടെ പാർശ്വഭിത്തി നിർമ്മാണത്തിനായി സ്ഥാപിച്ചിട്ടുള്ള കോൺക്രീറ്റ് ഗർഡറുകൾ നീക്കം ചെയ്ത് അവിടെയും വീതി ഉറപ്പുവരുത്തണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്തുന്നതിനു വേണ്ടി സ്ഥിരം വിഭാഗത്തെ നിയമിക്കുവാനും നിർദ്ദേശം നൽകി. ദേശീയപാത നിർമ്മാണം വിലയിരുത്തുന്നതിനായി ഒരു ഉപസമിതിയെ നിയമിക്കാനും തീരുമാനിച്ചതായി മന്ത്രി അറിയിച്ചു. തഹസിൽദാർ, ഒല്ലൂർ A C P, panchayat president, ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ നിർദ്ദേശിക്കുന്ന ഉദ്യോഗസ്ഥൻ ഇവരായിരിക്കും ഉപസമിതിയിലെ അംഗങ്ങൾ. ജില്ലാ collector Arjun Pandian, city police commissioner R Ilango, panchayat president P P Raveendran, vice president Savithri Sadanandan, standing committee chairman E T Jalajan, മറ്റു ജനപ്രതിനിധികൾ, ദേശീയപാത ഉദ്യോഗസ്ഥർ, വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ സന്ദർശനത്തിൽ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ അതിഭീകരമായിട്ടുള്ള ബ്ലോക്ക്, മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ബ്ലോക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നിലയിൽ ദേശീയപാത അതോറിറ്റിയോട് കർശനമായി മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ മഴക്കാല പൂർവ്വകാല കാര്യങ്ങൾ ആലോചിക്കാൻ വേണ്ടി നടന്ന യോഗത്തിൽ കർശനമായ നിർദ്ദേശം കൊടുത്തതാണ്. എന്നാൽ ദേശീയപാത അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളിൽ മഴ വരുമെന്ന പ്രതീക്ഷയോടെ കൃത്യമായി ചെയ്യേണ്ട ജോലി ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകുന്നത്. ദേശീയ പാതയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള സംസ്ഥാന സർക്കാർ ഏജൻസിക്ക് ഇടപെടാൻ സാധ്യമല്ല. അത് പൂർണ്ണമായിട്ടും ദേശീയപാത അതോറിറ്റി തന്നെയാണ് ചെയ്യേണ്ടത്. ആ വിധത്തിൽ ദേശീയപാത അതോറിറ്റിയോട് തൃശ്ശൂരിൽ ചേർന്ന യോഗത്തിലും ഇങ്ങനെയൊരു ഗുരുതരാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കല്ലിടുക്കിലും മുടിക്കോടും അതുപോലെ തന്നെ ചാലക്കുടിയുടെ ഭാഗമായിട്ടുള്ള ആമ്പല്ലൂരിലും പേരാമ്പ്രയിലും മുരിങ്ങൂരിലും ഒക്കെ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൈഡ് പൂർണ്ണമായിട്ടും, പ്രത്യേകിച്ച് സർവീസ് റോഡ് പൂർണ്ണമായിട്ടും പ്രവർത്തനക്ഷമമാക്കിയില്ലെങ്കിൽ വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും എന്ന് ഞങ്ങൾ മന്ത്രിമാരും ജില്ലാ കളക്ടറും ബന്ധപ്പെട്ട അധികാരികളുമെല്ലാം ദേശീയപാത അതോറിറ്റിക്ക് മുന്നറിയിപ്പ് കൊടുത്തതാണ്. അവർ ഈ മഴ ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ ടാർ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കി എന്നാണ് ഞങ്ങളോട് പറഞ്ഞതും ഇന്നത്തെ കൂടിയാലോചന യോഗത്തിൽ അവതരിപ്പിച്ചതും. പക്ഷേ അത് കൃത്യമായില്ല എന്ന് മാത്രമല്ല, വളരെ വ്യാപകമായിട്ടുള്ള വലിയ ദുരിതം ജനങ്ങൾക്കുണ്ടാക്കുന്ന വിധത്തിൽ അത് പോവുകയാണ്. ഇത് വെച്ചിരിക്കാൻ സാധ്യമായ കാര്യമല്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്തുള്ള രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ വളരെ പെട്ടെന്ന് മാറ്റി ഈ ഭാഗത്തുള്ള തോട് കൂടിയെടുത്തുകൊണ്ട് ഇവിടുത്തെ വീതി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചാൽ അവിടെ നിന്ന് രണ്ടും മൂന്നും വരിയായിട്ട് വരുന്ന സ്ട്രെച്ച് ഒരു ഒരു ഒറ്റ വരിയായി പോകുന്നതിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെടാൻ പറ്റിയാൽ ഈ ഭാഗത്തെ പ്രശ്നം നമുക്ക് തീർക്കാൻ പറ്റും. പക്ഷേ മുടിക്കോട് തന്നെ അപ്പുറത്തെ ഭാഗത്തെ പ്രശ്നം പൂർണ്ണമായിട്ടും കുഴികളാണ്. ഇതൊരു അന്തർ സംസ്ഥാന പാതയാണ്. തമിഴ്നാടും കേരളവും തമ്മിൽ അതിർത്തി പങ്കിട്ട് ഇരുഭാഗത്തേക്കുമുള്ള ചരക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്ന ഒരു സ്ഥലമെന്ന നിലയിൽ മുടിക്കോട് അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ എതിർവശത്ത് ടുവേഴ്സ് thrissur ഭാഗത്തുള്ള പ്രശ്നം വീതി കുറവല്ല, മറിച്ച് വലിയ കുഴികളാണ്. എന്നാൽ നമ്മുടെ കല്ലിടുക്കിൽ കുറേ കൂടി ഗൗരവമാണ്. അതിന് ഇത്രമാത്രം പോകാനുള്ള വഴിയുമില്ല. നമ്മൾ നിൽക്കുന്ന ഈ മുടിക്കോട് അമ്പലത്തിൻ്റെ ഭാഗത്തുള്ള രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ പ്രത്യേകിച്ച് ഈ ടെൻഡർ നടപടികൾ അതിനെ തുടർന്നുള്ള നൂലാമാലകളൊന്നുമില്ലാതെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാനായിട്ടുള്ള ജില്ലാ കളക്ടർ കൊടുക്കുന്ന നിർദ്ദേശപ്രകാരം നാളെ രാവിലെ തന്നെ ഇതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് നാളെ തന്നെ ദേശീയപാത അതോറിറ്റി അതിൻ്റെ പണമടച്ച് ഒരു ദിവസം കൊണ്ട് വർക്ക് അറേഞ്ച് ചെയ്ത് ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റാനുള്ള സൗകര്യം രണ്ട് ദിവസത്തിനുള്ളിൽ ഉണ്ടാക്കുകയും ഇപ്പം ഇവിടുത്തെ കനാലിൽ വെള്ളം പോകാത്ത സാഹചര്യത്തിൽ അതുകൂടി എടുത്തുകൊണ്ട് നമുക്ക് ഈ ഭാഗം മൂന്ന് ദിവസത്തിനുള്ളിൽ ക്ലിയറാക്കാൻ കഴിയും എന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. ഗ്രേഡർ ഉപയോഗിച്ചുകൊണ്ട് റോഡ് സ്ട്രെയിറ്റ് ആക്കുകയും ആദ്യഘട്ടം എന്ന നിലയിൽ ഡബ്ല്യു എം എം മെറ്റീരിയൽ വെച്ച് അത് ഫില്ല് ചെയ്ത് അതിന് പുറത്ത് റോള് ചെയ്ത് ഉള്ള ഒരു നടപടിക്രമം രണ്ട് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കണം എന്ന് നമ്മൾ ആലോചിച്ചു. ഇന്ന് ഒമ്പത് മണിക്ക്, രാത്രി ഒമ്പത് മണിക്ക് തന്നെ ആ നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിക്കും. രണ്ടു ഭാഗവും പൂർണ്ണമായി കുഴികൾ അടയ്ക്കുക എന്നുള്ളതിൻ്റെ ആദ്യഘട്ടം കഴിഞ്ഞാൽ ഫുള്ളായി ഓവർലേ ചെയ്യണം എന്ന് നമ്മൾ നിശ്ചയിച്ചു. അത് ഈ ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ട കരാറുകാരുടെ പ്രവർത്തനങ്ങൾ പല വിധത്തിൽ വിലയിരുത്തിയപ്പോൾ സാധാരണ നിലയിൽ സ്ഥായിയായ ഒരു പരിഹാരമാർഗം പലപ്പോഴും ഉണ്ടാകാറില്ല. അതുകൊണ്ട് മെയിൻ്റനൻസ് മാത്രം ചെയ്യുന്ന ഒരു ടീം മണ്ണുത്തി വടക്കുംചേരി പാതയിൽ സ്ഥിരമായി കരാറുകാരോട് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് മേഖല ഉൾപ്പെടെ ദേശീയപാതയിലെ ഈ ദുരന്ത പ്രശ്നങ്ങൾ നിരന്തരമായി മോണിറ്റർ ചെയ്യാനും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽ അത് പെടുത്താനും ഇത് കോർഡിനേറ്റ് ചെയ്യാനും വേണ്ടി ഒരു ഉപസമിതിയെ, ഒരു കോർഡിനേഷൻ കമ്മിറ്റിയെ ഇപ്പോൾ നിശ്ചയിക്കുകയാണ്. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് കൂടിയായിട്ടുള്ള തഹസിൽദാർ, ഒല്ലൂരിലെ A C P, panchayat president, ദേശീയപാതയുടെ P D നിയമിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അവരായിരിക്കും സ്ഥിരമായിട്ടുള്ള ഇതിൻ്റെ കുറച്ചു കാലത്തേക്കെങ്കിലും ഇതിൻ്റെ മോണിറ്ററിംഗ് നടത്തേണ്ട ഒരു കമ്മിറ്റിയായിട്ട് ഇവിടെ നിശ്ചയിക്കാൻ പോകുന്നത്.